ഓണം വൈബ് ആസ്വദിക്കാൻ മുഖ്യമന്ത്രിയും. ഓണം വാരാഘോഷം നടക്കുന്ന കനകക്കുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെത്തി. കൊച്ചുമകനോടൊപ്പം എത്തിയാണ് മുഖ്യമന്ത്രി നഗരത്തിലെ വെളിച്ച വിതാനങ്ങൾ വീക്ഷിച്ചത്. അതേസമയം ഓണാഘോഷങ്ങളുടെ ഭാഗമായി കാഴ്ചക്കാരെ വിസ്മയിപ്പിച്ച ഡ്രോൺ ഷോയ്ക്ക് സമാപനമായി.
കനകക്കുന്നിലെ ഓണം വൈബ് ആസ്വദിക്കാനും ദീപാലങ്കാരങ്ങൾ കാണാനുമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കനകക്കുന്നിലെത്തിയത്. ദീപാലങ്കാരങ്ങൾ മുഖ്യമന്ത്രി വീക്ഷിച്ചു. കൊച്ചുമകനൊപ്പമാണ് മുഖ്യമന്ത്രി എത്തിയത്. മന്ത്രി V Sivankutty, Thiruvananthapuram city police commissioner Thomson Jose, tourism director Shikha Surendran എന്നിവരും മുഖ്യമന്ത്രിക്കൊപ്പം കനകക്കുന്നിലെത്തി. അതേസമയം ആകാശത്ത് വിസ്മയം തീർത്ത ഡ്രോൺ ഷോയ്ക്കും സമാപനമായി. ആയിരത്തോളം ഡ്രോണുകളാണ് തലസ്ഥാന നഗരിയുടെ ആകാശത്ത് വസന്തം വിരിയിച്ചത്. ഒരാഴ്ചക്കാലത്തെ ആഘോഷങ്ങൾക്കൊടുവിൽ ചൊവ്വാഴ്ചയാണ് ഓണം വാരാഘോഷത്തിന് സമാപനമാവുക. Kairali News, തിരുവനന്തപുരം.